നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം.
കുറ്റിപ്പുറം കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന റോയൽ പവർ ഫിക്സ് ഡിപ്പോയുടെ കീഴിൽ ഡിപ്പോ പ്രൈസിൽ തന്നെ.
ഉപഭോക്താക്കൾക്ക് ബിൽഡിംഗ് മെറ്റീരിയലുകൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ മലപ്പുറം ജില്ലയിൽ ആദ്യത്തെ ഔട്ട്ലെറ്റായ റോയൽ ബിൽഡിംഗ് സൊല്യൂഷൻസ് അങ്ങാടിപ്പുറത്ത് പള്ളിപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പ്രിയ ശ്രീധർ നിർവഹിച്ചു.
കുറ്റിപ്പുറം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റോയൽ പവർ ഫിക്സ് ഡിപ്പോയുടെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ഔട്ട്ലെറ്റ് റോയൽ ബിൽഡിംഗ് സൊല്യൂഷൻസ് എന്ന സ്ഥാപനം അങ്ങാടിപ്പുറം പുത്തനങ്ങാടി പള്ളിപ്പടിയിൽ ഷുഹദ കോളേജ് റോഡിന് എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം റോയൽ ബിൽഡിംഗ് സൊല്യൂഷൻസ് മാനേജിംഗ് പാർട്ണറുടെ ഭാര്യ പ്രിയ ശ്രീധർ നിർവഹിച്ചു. ചടങ്ങിൽ റോഷിബ, സഫുവാൻ, നവാസ് പരിയാപുരം തുടങ്ങിയവരടക്കം നിരവധി പേർ സംബന്ധിച്ചു. മറ്റു ബിൽഡിംഗ് മെറ്റീരിയൽ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് ഡിപ്പോയിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് ബിൽഡിംഗ് മെറ്റീരിയലുകൾ വിതരണം ചെയ്യാനാവുന്നതിനാൽ കുറഞ്ഞ ചിലവിൽ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് മെറ്റീരിയലുകൾ ലഭ്യമാക്കുക എന്നതാണ് മൂന്ന് വർഷത്തോളമായി കുറ്റിപ്പുറത്ത് പ്രവർത്തിക്കുന്ന റോയൽ പവർ ഫിക്സിനു കീഴിൽ മലപ്പുറം ജില്ലയിൽ ആദ്യമായി പ്രവർത്തനം ആരംഭിച്ച റോയൽ ബിൽഡിംഗ് സൊല്യൂഷൻസ് ഔട്ട്ലെറ്റിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് മാനേജിംഗ് പാർട്ണർ ശ്രീധർ പറഞ്ഞു.
നമ്മളിപ്പോൾ കേരളത്തിലെ പത്ത് മുന്നൂറ് ഡീലർമാർക്ക്, അതായത് പത്ത് മുന്നൂറ് ഷോപ്പുകൾക്ക് നേരിട്ട് സപ്ലൈ ചെയ്യാണ്. ഇപ്പോൾ നമുക്ക് ആ റേറ്റിൽ തന്നെ നമ്മൾ ഡെപ്പോ ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വില കുറവിൽ ടൈല് കിട്ടുക. നമ്മൾ ഒരുപാട് കമ്പനികളുടെ ടൈല് നമ്മൾ ഇവിടെ നിന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു സെൻട്രലൈസ്ഡ് ഡെപ്പോ വെച്ചിട്ട് സെൻട്രലൈസ്ഡ് ഡെപ്പോ വെച്ചിട്ട് മലപ്പുറം ജില്ലയിൽ ഓരോരോ സ്ഥലങ്ങളിൽ ഷോറൂം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഷോറൂം മാത്രം ഡിസ്പ്ലേ സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ കസ്റ്റമർക്ക് വരിക, സെലക്ട് ചെയ്യുക, അവരുടെ സാധനം സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള സാധനം ഫാക്ടറി റേറ്റിന് നമ്മൾ ഡെപ്പോ പ്രൈസിന് തന്നെ നമ്മൾ സാധനം സപ്ലൈ ചെയ്യുകയാണ്, നേരിട്ട് കസ്റ്റമർക്ക് സപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ കസ്റ്റമർക്കും വില കുറവ്, പിന്നെ നമുക്ക് സർവീസ് കൊടുക്കാൻ പറ്റും, കൃത്യമായ രീതിയിൽ സർവീസ് കൊടുക്കാൻ പറ്റും. ഓരോരുത്തരുടെ വീടുകളിൽ കൊണ്ടുപോയിട്ട് സാധനം ഇറക്കി കൊടുക്കുക. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരിട്ടുള്ള ഒരു ഡീലിംഗ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഡെപ്പോയിലേക്ക് ഡെപ്പോയിൽ നിന്ന് ഒരുപാട് ഷോറൂമുകളിലേക്ക് എടുത്തുകൊണ്ട് പോയി, പിന്നെ ഷോറൂം അവരുടെ ഇത് വെച്ചിട്ടാണ് കവർ ചെയ്യുന്നത്. ഇതിപ്പോൾ അങ്ങനെ അല്ലാണ്ട് നേരിട്ട് ഞങ്ങളിലേക്ക് എത്തുക. ഇതിപ്പോൾ മലപ്പുറം ജില്ലയിൽ നമ്മൾ ഫസ്റ്റ് ഷോറൂമാണ് പെരിന്തൽമണ്ണയിൽ അടുത്ത് അങ്ങാടിപ്പുറത്ത് സമീപമായിട്ടുള്ള ഈ പുത്തനങ്ങാടി തുടങ്ങിയിരിക്കുന്നത്. ഇനി അടുത്ത് നമ്മുടെ ഷോറൂം കുറ്റിപ്പുറത്ത് ഒരെണ്ണം പുതിയത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പണി നടക്കുകയാണ്. അത് കഴിഞ്ഞ് തിരൂര്, അങ്ങനെയുള്ള ഓരോരോ സ്ഥലങ്ങളിലും നമ്മൾ ഷോറൂം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇതാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. നമ്മളടുത്ത് ഒരുപാട് വെറൈറ്റി ടൈലുകളുണ്ട്, ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഡെപ്പോയിൽ തന്നെ സ്റ്റോക്ക് ഉള്ളതാണ്. പല സൈസ് ടൈലുകൾ, പിന്നെ നമ്മുടെ അടുത്ത് പ്രത്യേക തരം ക്ലാഡിങ് ടൈലുകളുണ്ട്. അതെല്ലാം സോൾ ബോഡി. ആ സോൾ ബോഡി ഒരു പ്രത്യേക രീതിയാണ്. അതായത് സാധാരണ നമ്മുടെ എന്താ പറയുക, അതിന് ഈ സ്റ്റോൺ സാധാരണ നാച്ചുറൽ സ്റ്റോണിൻ്റെ അതേ ക്യാരക്ടറുള്ള, അതായത് എക്സ്പെഷ്യലി വെയിൽ കൊള്ളുന്ന ഏരിയയിൽ ക്ലാ വാൾ വാൾ ക്ലാഡ് ചെയ്യാൻ പറ്റിയിട്ടും ടൈലുകളും അങ്ങനെയുള്ള സംരംഭങ്ങളൊക്കെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
വിവിധ മോഡലുകളിലും കളറിലുമുള്ള vitrified tiles, tiles grout, tile gum, epoxy, gun epoxy തുടങ്ങിയ ബിൽഡിംഗ് മെറ്റീരിയലുകൾ അടക്കമുള്ള ശേഖരവുമായാണ് റോയൽ ബിൽഡിംഗ് സൊല്യൂഷൻസ് ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Two by four, two by one, six by four, four by four തുടങ്ങിയ സൈസുകളിലുള്ള ടൈലുകളും വാൾ ടൈലുകളും ഇവിടെ ലഭ്യമാണ്. നൂറ് ശതമാനം മഴയത്തും വെയിലത്തും ഒരു മങ്ങലും ഏൽക്കാതെ സാധാ നാച്ചുറൽ സ്റ്റോണിന്റെ ക്യാരക്ടറുള്ള സോൾ ബോഡി വാൾടൈൽ ഗ്ലാഡിങ്ങും തുടങ്ങിയവയും ഇവിടെ ലഭ്യമാണ്.
ഇവിടെ എല്ലാ രീതിയിലുള്ള ടൈലുകളുണ്ട്. കാര്യം സാധാരണക്കാർക്ക് പോലും പറ്റുന്ന ടൈലുകളുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ നല്ല ക്വാളിറ്റി കൂടുതലുള്ളതും ക്വാളിറ്റി കുറച്ച് കുറവായിട്ടുള്ള ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ പൈസയുടെ ഇതനുസരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്കുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒരാൾ പുറത്തേക്ക് പോകില്ല. അതിൻ്റെ അതുപോലത്തെ ഒരു സെലക്ഷൻ തന്നെ നമ്മളുടെ കയ്യിലുണ്ട്. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നുള്ളതാണ് നമ്മൾക്ക് ലക്ഷ്യം തന്നെ. അപ്പോൾ സാധാരണ എവിടെ കിട്ടുന്നതിലും റേറ്റ് കുറച്ചിട്ടുള്ള ടൈലുകൾ തന്നെയാണ് ഇവിടെ ഉള്ളതും. ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും നമ്മളൊരു ഫസ്റ്റ് തന്നെയാണ് കൊടുക്കുന്നത്.
ക്വാണ്ടിറ്റിയുടെ മൊത്തം ക്വാണ്ടിറ്റിക്കനുസരിച്ചുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ ഉൽപ്പന്നങ്ങൾ ഹോം ഡെലിവറി സൗകര്യവും പുത്തനങ്ങാടി പള്ളിപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ച റോയൽ ബിൽഡിംഗ് സൊല്യൂഷൻസിന്റെ ഔട്ട്ലെറ്റിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കെട്ടിടങ്ങളുടെ ചോർച്ചകൾ തടയുന്ന റോയൽ പവർ ഫിക്സിന്റെ തന്നെ ഇലസ്റ്റോമാറ്റിക് വാട്ടർ പ്രൂഫുകളും ഇവിടെ ലഭ്യമാണ്. News desk, Valluvanad news.
Sky Gold Perinthalmanna showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ഡിസംബർ ഇരുപത്തിയാറ് വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.